തീനാളം പോലെ പൂത്തുലഞ്ഞിരിക്കുകയാണ് സുൽത്താൻ ബത്തേരി ഗവൺമെന്റ് സർവ്വജന ഹയർ സെക്കൻഡറി സ്കൂളിലെ സുരക്ഷാവേലി. റെഡ് ജാഡ് വൈൻ എന്ന പൂച്ചെടിയാണ് മനോഹരമായ പൂവേലി തീർത്ത് സ്കൂളിനെ മനോഹരമാക്കുന്നത്. ഫ്ലൈം ഓഫ് the forest എന്നും അറിയപ്പെടുന്ന ചെടി പൂത്തുലഞ്ഞു നിൽക്കുന്നത് കണ്ണഞ്ചിപ്പിക്കുന്നൊരു കാഴ്ചയാണ്.
സർവജന ഹയർ സെക്കൻഡറി സ്കൂളിനും ഗ്രൗണ്ടിനുമിടയിൽ തീർത്ത സുരക്ഷാവേലിയാണ് ഇപ്പോൾ പൂമതിലായി മാറിയിരിക്കുന്നത്. വേലിക്ക് ചുറ്റും നട്ട റെഡ് ജാഡ് വൈൻ സംരക്ഷണ മതിലിൽ പടർന്നുകയറി പൂത്തുലഞ്ഞത് മനോഹര കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. രണ്ടാഴ്ച മുൻപ് പൂവിട്ട ജാഡ് വൈൻ മഴയിൽ കൊഴിയാതെ അരുണവർണം നിറച്ചാണിപ്പോഴും നിൽക്കുന്നത്. നഗരസഭാ സുരക്ഷയ്ക്കായി മൂന്നര ലക്ഷം രൂപ മുടക്കിയാണ് പന്ത്രണ്ടടി വീതിയിലും മുപ്പത് മീറ്റർ നീളത്തിലുമുള്ള ഇരുമ്പ് വേലി സ്കൂളിന് ചുറ്റും തീർത്തത്. അത് സുരക്ഷയെന്നതിനു പുറമെ അധ്യാപകരും പി ടി എയും വിദ്യാർത്ഥികളുമെല്ലാം ചേർന്ന് ഫ്ലവർ വാളാക്കി മാറ്റുകയായിരുന്നു.
സ്കൂളിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ഈ വാൾ നിർമ്മിച്ചത്. ഇത് മറ്റൊരു തരത്തിലാണ് ഇപ്പോൾ നമ്മൾ പ്രയോജനപ്പെടുത്തുന്നത്. ഇതൊരു ഫ്ലവർ വാളാക്കി മാറ്റുകയാണ് ചെയ്തത്. ഈ സ്ഥാപനത്തിലെ അധ്യാപകർ, പി ടി എ ഭാരവാഹികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, അതുപോലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, ഇവരൊക്കെ അങ്ങനെ ഇത് ഏവർക്കും മനോഹരമായ ഒരു കാഴ്ച നൽകുന്ന ഒരു ഫ്ലവർ വാളായി രൂപപ്പെടുകയുമാണ് ഉണ്ടായത്.
റെഡ് ജാഡ് വൈനിനു പുറമെ ബ്ലൂ ജാഡ് വൈൻ, വിവിധ നിറത്തിലുള്ള ബോഗൺവില്ല, ചെമ്പരത്തി, എസ്റ്റർഡേ ടുഡേ ടുമാറോ, ശംഖുപുഷ്പം, ചൈനീസ് ഫ്ലിഞ്ച്, ക്വാൻഡസ്, യെല്ലോ ക്രീപ്പർ തുടങ്ങി ഇരുപത്തിരണ്ട് മറ്റിനം ചെടികളും ഇവിടെ നട്ടിട്ടുണ്ട്. കൂടാതെ അശോകച്ചെത്തിയും സ്കൂളിന് മുന്നിൽ നിറവസന്തമൊരുക്കി നിൽക്കുന്നുണ്ട്. Kerala Vision News, Wayanad.